നമസ്കാരം. കൽക്കട്ടയിൽ ഒരു പെണ്ണിനെ പിടിച്ച് റിമാൻഡ് ചെയ്ത കേസാണ് ഇപ്പോൾ വലിയ വർത്താനം. സത്യത്തിൽ എന്തിനാണ് ഈ ആ വർത്താനം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പറയുന്നത് ഇവിടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തി തീവ്രവാദികൾ, അങ്ങനെ അതിന് പ്രതികാരം എന്നോണം ഇന്ത്യ പാകിസ്ഥാനെ അടിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ. അതൊരൊന്നൊന്നര അടി തന്നെയായിരുന്നു, പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് കിട്ടേണ്ടത് തന്നെയായിരുന്നു, കിട്ടേണ്ട പോലെ തന്നെ കൊടുത്തു. അപ്പോൾ ആ അക്രമത്തെ അപലപിച്ചുകൊണ്ട് വീഡിയോ ചെയ്ത ദേശസ്നേഹിയായ ഒരു പെണ്ണിനെ പിടിച്ച് അകത്തിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ദേശസ്നേഹിയായ ഒരു പെണ്ണിനെ പിടിച്ച് അകത്തിടാൻ മമതാ ബാനർജിയുടെ അല്ലെ തൃണമൂൽ കോൺഗ്രസിന്റെ ആ ഭരണ സംവിധാനങ്ങൾ രാജ്യവിരുദ്ധരാണോ എന്നാണ് ഇവിടെ ചർച്ച. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് തോന്നിയത്. കാരണം നോർത്ത് ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് എന്ത് മഹാ മഹാസംഭവം നടന്നാലും എന്ത് ചെറിയ സംഭവം നടന്നാലും അതിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ചർച്ച നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. ആ സംഭവം നടന്നിടത്ത് പോലുമല്ല. അവിടെ ചിലപ്പോൾ ഒന്നും ഉണ്ടാവൂല, പക്ഷെ അതിനെ പെരുപ്പിച്ച് കണ്ട് വലിയ ചർച്ചയാക്കി അന്തിച്ചർച്ചയാക്കി ആഴ്ചകളോളം വിഷയമാക്കി നിലനിർത്തേണ്ടത് ഇവിടുത്തെ ആവശ്യമാണ്. എന്താ സംഭവിച്ചത്? നമ്മുടെ ഈ രാജ്യം എന്ന് പറയുന്ന ഒരു മതേതര രാജ്യമാണ്. ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, വിവിധ മതവിഭാഗങ്ങളുണ്ട്. അവരുടെയൊക്കെ അൺറിഡീംഡ് ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ഏറ്റവും താഴെക്കടയിലുള്ള കുറച്ച് വിഭാഗങ്ങളെ ഉണ്ട്. അവരെയാണ് നമ്മൾ സംഘി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്, കമ്മി എന്നൊക്കെ വിളിക്കുന്നത്. അവരെ പാർട്ടിക്കോ സംഘടനയ്ക്കോ തള്ളിപ്പറയാനായിട്ട് പറ്റേയില്ല. എന്നാൽ ഈ പറയുന്ന വിഭാഗങ്ങൾ കൊണ്ട് കുടുങ്ങുകയും ചെയ്തേക്കണ്, വോട്ടും കാര്യങ്ങളും പിന്തുണയൊക്കെ ഉള്ളതുകൊണ്ട് തള്ളിപ്പറയാനും വയ്യ എന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ സംഘപരിവാരും ആർ എസ് എസും ബി ജെ പിയും അതുപോലെ ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എല്ലാം. ഈ കമ്മി, സംഘി, കൊങ്ങി, സുഡാപ്പി. സുഡാപ്പികൾ വരുന്നത് കൂടുതലും തീവ്രവാദികളെ, മുഴുവൻ സുഡാപ്പികളെ നമുക്ക് വിളിക്കാം. അത് ഇന്ത്യയിലെ ദേശസ്നേഹികളായ മുസ്ലിങ്ങളെ മണ്ടയിലെടുത്ത് വെക്കുമ്പോഴാണ് വിഷയം വരുന്നത്. ഇവിടെ അതാണ് വിഷയം. കാരണം ഇത്തരത്തിലുള്ള ഈ ആന്റി സോഷ്യലായിട്ടുള്ള ആൾക്കാർ അങ്ങോട്ട് അധികരിച്ച് തീവ്രവാദികളായി മാറുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പഹൽഗാമിൽ അതാ സംഭവിച്ചത്. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി അടിച്ചു കയറിയപ്പോൾ ഇന്ത്യൻ മുസൽമാന്റെ നെഞ്ചത്തേക്കാണ് അത് ആദ്യം തറഞ്ഞു കയറിയത്. കാരണം ഇവിടെ ഇന്ത്യൻ മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തെ അത്രയധികം സ്നേഹിക്കുന്നു. ഇന്ത്യ വേറെ വേർപെട്ട് പോകുമ്പോൾ, ഇന്ത്യയിൽ നിന്ന് വേർപെട്ട് പാകിസ്ഥാൻ പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകാതെ എൻ്റെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു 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 സൃഷ്ടിപ്പ് അതിൻ്റെ കൂടെ നിന്നതാണ് ഇന്ത്യൻ മുസൽമാൻ എന്ന് പറയുന്നത്. ഇവിടെ ഭാരത് മാതാ കി ജയ് എന്നൊരു മുദ്രാവാക്യമുണ്ട്. ആ മുദ്രാവാക്യം പോലും ഒരു മുസൽമാന്റെ സംഭാവനയാണ്. അപ്പോൾ അത്തരത്തിൽ ദേശസ്നേഹികളായിട്ടുള്ള ഇന്ത്യൻ മുസൽമാന്റെ നെഞ്ചത്തേക്കാണ് മുസൽമാന്റെ പേര് പറഞ്ഞുകൊണ്ടൊരു കൂട്ടം തീവ്രവാദികളൊന്ന് വെടിവെക്കുന്നത്. അത് ഏറ്റവും അധികം വേദനിക്കുന്നത് ഇന്ത്യൻ മുസൽമാനായിരിക്കും. അങ്ങനെ വേദനിച്ച് നിൽക്കുന്നവനെ ആക്ഷേപിച്ചുകൊണ്ട് ഈ രാജ്യത്തെ എന്താ പറയാ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടി, രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളൊരു വീഡിയോ, അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് രാജ്യസ്നേഹത്തിന്റെ മറവിൽ ആ പെണ്ണ് ഇറക്കി വിട്ടത്. അത്രത്തോളം തെമ്മാടിത്തരങ്ങളാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്തരം തെമ്മാടിത്തരങ്ങൾ പറയുമ്പോൾ അവിടുത്തെ നിയമ സംവിധാനം നോക്കിയിരിക്കൂല. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്കോ സംഘടനകൾക്കോ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം അവരുടെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ അനുഭാവികളായിരിക്കും ഈ കമ്മിയും സംഘിയും കൊങ്ങിയും സുഡാപ്പിയും ഒക്കെ. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ പിന്തുണ അല്ലെങ്കിൽ അവരുടെ ബാക്കിയുള്ളവരുടെ പിന്തുണ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ സംഘടനാ ബലം കുറയുന്ന സാഹചര്യം ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് അവരാരും മിണ്ടില്ല. നിയമ സംവിധാനങ്ങൾ ഇടപെടുമ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയവും ഒന്നും മിണ്ടില്ല. ഇവിടെ ഈ പെണ്ണിനെ പിടിച്ചകത്തിട്ടപ്പോൾ B J P, Sangh Parivar, R S S മേഖലകളൊന്നും ഇടപെട്ടിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം അവർക്കറിയാം ഈ രാജ്യത്തിന്റെ സുസ്ഥിര സമാധാന ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്, വിഭാഗീയതകൾ കൊണ്ട് ഈ രാജ്യം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അനിവാര്യമാണ്, ഇത്തരത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും അനിവാര്യമാണെന്നുള്ളത്. യോഗി ആദിത്യനാഥിനെ കുറിച്ച് വളരെ മോശമായി ചിന്തിക്കുന്ന ആൾക്കാർ അവിടെയും ഇതുപോലെ സമാനമായ കാര്യങ്ങൾ ചെയ്തതിന്, മുസ്ലിമിന്റെ നെഞ്ചത്ത് കയറിയതിന് പലരെയും പിടിച്ചകത്തിട്ടുണ്ട്. അങ്ങനെയുണ്ട് സംഭവങ്ങൾ. ഇവിടെ ഈ പെണ്ണിനെ പിടിച്ചകത്തിട്ടത് അതുകൊണ്ട് തന്നെ. അവളുടെ ആ വീഡിയോ നിങ്ങൾ ഒന്ന് കണ്ടാൽ മതി, മനസ്സിലാവും. ഞാനിവിടെ കൊടുക്കുന്നില്ല, അമ്മാതിരി തെമ്മാടിത്തരമാണ് അതിനകത്ത് പറയുന്നത്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഇനി പോലീസ് എന്താണ് പറഞ്ഞത്, kolkkata police എന്താണ് പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം. പാകിസ്ഥാനെ എതിർത്തതിന് kolkkata police നിയമവിരുദ്ധമായി ഒരു നിയമ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തതായി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ വിവരണം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് വളരെ ദുഷ്ടലാക്കോടുകൂടി ആരൊക്കെയോ പടച്ചടിച്ചു വിടുന്നതാണ്. ദേശീയ അഭിമാനം, ദേശസ്നേഹം പ്രകടിപ്പിക്കുക എന്നത് എല്ലാ പൗരന്മാരുടെയും സംഘടനകളെയും അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ കടമയാണ് അങ്ങനെ ജീവിക്കൽ. കൊൽക്കത്ത പോലീസും അതിൽ നിന്നും വ്യത്യാസമൊന്നുമല്ല. ഇന്ത്യയിലെ ഏതൊരു ഏതൊരു ദേശസ്നേഹിയായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരനോടൊപ്പവും kolkkata police ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യയിലെ ഒരു വിഭാഗം പൗരന്മാരുടെ മതവിശ്വാസത്തെ അപമാനിക്കുന്ന വിധത്തിൽ, വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ അടിയുണ്ടാക്കുന്ന വിധത്തിൽ, വിദ്വേഷം വളർത്തുന്ന വിധത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനഞ്ച് അഞ്ച് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. വീണ്ടും ആ കേസ് ആവർത്തിച്ചു ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പ് പ്രകാരം വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് വീണ്ടും അത്തരത്തിലുള്ള ഒരു ആക്ഷേപം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് കേസെടുക്കേണ്ടി വന്നു. കേസ് കൃത്യമായി അന്വേഷിക്കാൻ നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിക്ക് ബി എൻ എസ് വകുപ്പ് മുപ്പത്തഞ്ച് പ്രകാരം നോട്ടീസ് നൽകാൻ നിരവധി തവണ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആൾ ഒളിവിലായതുകൊണ്ട് അത് സാധിച്ചിട്ടുമില്ല. പിന്നെ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ശേഷം ഗുഡ്ഗാവിൽ നിന്ന് അവരെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ നടപടിക്രമങ്ങൾ അതിൻ്റെ മുറയ്ക്ക് പാലിക്കപ്പെട്ട ശേഷം അവരെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയക്കുകയാണ് ചെയ്തത്.
ഇപ്പോൾ പുതുതായിട്ട് നടപ്പിൽ വന്നിട്ടുള്ള ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഏതെങ്കിലും ഒരു മതവിഭാഗത്തെയോ വ്യക്തിയോ സമൂഹത്തെയോ ഒന്നും ലക്ഷ്യം വെച്ചുകൊണ്ട് വിദ്വേഷ പ്രസംഗമോ വീഡിയോകളോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ കുറ്റകരമാണ്. അത് ഏത് മതമെന്നൊന്നുമില്ല. അധിക്ഷേപകരമായിട്ട് സംസാരിക്കുന്നതും ഭാഷയുടെ സ്വാതന്ത്ര്യം എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയുന്നതും ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. എന്തും പറയാമെന്നുള്ള ഒരു ഇതാണെന്ന് കരുതരുത് എന്ന് പറയുന്നുണ്ട്. രാജ്യം മുഴുവൻ ഒറ്റക്കെട്ടായി നിലനിൽക്കുകയും നമ്മുടെ ധീരന്മാരുടെ ധീരന്മാരായ പട്ടാളക്കാർ അതിർത്തിയിൽ പോരാടുകയും ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അപമാനിച്ചു അവഹേളിച്ചുകൊണ്ടൊക്കെ അത്തരത്തിൽ വീഡിയോകൾ അല്ലെങ്കിൽ കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് വളരെ മോശം പ്രവൃത്തിയാണ്. അത്തരം ഏതൊരു പ്രവൃത്തിയും നമ്മുടെ ശത്രുക്കൾക്ക് ഗുണം ചെയ്യും, ഗുണമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് നിയമം സ്ഥാപിച്ചിട്ടുള്ള, നിയമം പറഞ്ഞിട്ടുള്ള നടപടിക്രമങ്ങൾക്ക് ക്രമങ്ങൾക്കനുസരിച്ചിട്ട് kolkkata police നിയമപരമായാണ് പ്രവർത്തിച്ചത്. ദേശസ്നേഹം പ്രകടിപ്പിച്ചതിനോ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ വിശ്വാസത്തിനോ വേണ്ടി പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. സമൂഹങ്ങൾക്കിടയിൽ, രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ, വിശ്വാസ സമൂഹങ്ങൾക്കിടയിലൊക്കെ നമ്മുടെ രാജ്യത്തെ പൗരന്മാർ തമ്മിൽ വിദ്വേഷം വളർത്തുന്നതിന് കുറ്റകരമായിട്ടുള്ള ഉള്ളടക്കം ഉള്ള ഒരു വീഡിയോ പങ്കുവച്ചതിനാണ് അല്ലെങ്കിൽ അത്തരത്തിൽ സംസാരിച്ചതിനാണ് നടപടി സ്വീകരിച്ചത്. ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിക്കാനും നമ്മുടെ ശത്രുക്കൾക്ക് ഗുണം ചെയ്യാൻ ഒന്നും ചെയ്യാതിരിക്കാനും ബന്ധപ്പെട്ട എല്ലാ ഇന്ത്യൻ പൗരന്മാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് കൊൽക്കത്ത പോലീസിന്റെ ആ കുറിപ്പ്, എക്സിൽ വന്നിട്ടുള്ള കുറിപ്പ് അവസാനിക്കുന്നത്. അപ്പൊ ഇവിടെ സത്യത്തിൽ ദേശസ്നേഹത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് വിഭാഗീയത ഉണ്ടാക്കാനുള്ള, ഒരു വിഭാഗത്തെ വിശ്വാസ സംഹിതകളെ മറ്റും അടച്ചാക്ഷേപിക്കാനുള്ള ശ്രമമാണ്. അത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഒരുമയ്ക്കും ഐക്യത്തിനുമൊക്കെ വിഘാതം സൃഷ്ടിക്കുന്നതാണ്, നമ്മുടെ രാജ്യത്തെ ശിഥിലീകരിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ തീവ്രവാദികൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ് ഇവർ നടത്തി കൊടുക്കുന്നത്. അവർ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇവിടെയുള്ള സമാധാനം കെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ സമാധാനം കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഇൻഫ്ലുവൻസ് എന്ന പേരിൽ ആര് എന്തൊക്കെ കാട്ടിയാലും അത് നമ്മുടെ രാജ്യത്തിന്റെ സമാധാന നിലനിൽപ്പിന് വിഘാതമാണ് എന്നുണ്ടെങ്കിൽ നടപടികൾ വരും, അത് സ്വാഭാവികം. ആ ഒരു നടപടിയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അല്ലെങ്കിൽ ഇത് ശക്തമായ ഒരു നടപടി എടുക്കേണ്ടത് അനിവാര്യമായിരുന്നു. അതാണ് പോലീസ് ചെയ്തത്. അതിനെ രാഷ്ട്രീയമായിട്ട് വളച്ചൊടിച്ചുകൊണ്ട് മറ്റേതെങ്കിലും വിധത്തിൽ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നതാണ് നിലപാട്.
Different angles. Don't forget to subscribe and support this channel.